പിക്ചറസ്ക് ഫോട്ടോഗ്രഫി ഫെസ്റ്റിവലിന് വിരാമം. തൃശൂർ സെന്റ് തോമസ് കോളേജിൽ 2 ദിവസം നീണ്ടുനിന്ന ഫോട്ടോഗ്രഫി ഫെസ്റ്റിവൽ സമാപിച്ചു. ലോക ഫോട്ടോഗ്രഫി ദിനത്തോടനുബന്ധിച്ച് ഡിപ്പാർട്ട്മെന്റ് ഓഫ് മീഡിയ സ്റ്റഡീസ് സംഘടിപ്പിച്ച പരിപാടിയുടെ ഭാഗമായി സംസ്ഥാനതല ഫോട്ടോഗ്രഫി മത്സരം, മാസ്റ്റർ ക്ലാസുകൾ, ഫോട്ടോ എക്സിബിഷൻ, ഫോട്ടോഗ്രഫി ക്യാമ്പ് എന്നിവ നടത്തി. 2000-ത്തിലധികം വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുത്ത ഫെസ്റ്റിവലിൽ reels competition, face painting, treasure hunt തുടങ്ങിയവ സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ സ്റ്റാർട്ടപ്പ് സ്റ്റോറീസ് മറ്റൊരു ആകർഷണമായിരുന്നു. ഫെസ്റ്റിവലിന്റെ ഭാഗമായി നടത്തിയ ഫോട്ടോഗ്രഫി മത്സരത്തിൽ ഷിബു കേശവ് എം ഒന്നാം സ്ഥാനം നേടിയപ്പോൾ അഭിനവ് എ എസ്, അജിൻ കെ എസ് എന്നിവർ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. കൂടാതെ ഫേസ് പെയിന്റിംഗ് കോമ്പറ്റീഷൻ വിജയിയായി മേരി ഇജിയെയും ട്രഷർ ഹണ്ട് മത്സര വിജയികളായി ഒന്നാം വർഷ മൾട്ടിമീഡിയ വിദ്യാർത്ഥികളായ അമിത് എൻ പി, ഇ വി ആതിര, ഫാത്തിമ ലെന, അബിറാം എം ഷാജു എന്നിവരെയും തെരഞ്ഞെടുത്തു. കോളേജിന്റെ എക്സിക്യൂട്ടീവ് മാനേജർ റവറന്റ് ഫാദർ ബിജു പാണങ്ങാടൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Media department director reverend father Fijo Joseph Alappadan അധ്യക്ഷത വഹിച്ചു. ഡിപ്പാർട്ട്മെന്റിലെ അധ്യാപകരായ Joseph Jacob, Reshma M S, Yadukrishna T D, Athira Rajan, Kajal P R, Reshma R Krishnan, Anjali Saju, father Pratheesh Kallarakkal, Tess Mary, student കോർഡിനേറ്റേഴ്സായ അദ്വൈത് K S, Akhila Suresh, Badrinath K B, Zainul Ashid എന്നിവർ നേതൃത്വം നൽകി.